അധ്യക്ഷൻ നമ്മുടെ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന മുരളിച്ചേട്ടൻ, നമ്മളൊന്ന് രണ്ട് തവണ പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെ കമ്മ്യൂണിസത്തിൽ കിടന്നതുകൊണ്ട് ചേട്ടൻ നമുക്ക് ചേട്ടൻ എൻ്റെ മുഖം ഓർമ്മ വരില്ല. നമ്മളിവിടെ ട്രെയിൻ നിർത്തുന്ന കാര്യത്തിന് വേണ്ടി ഒന്ന് രണ്ട് പ്രാവശ്യം മുരളിച്ചേട്ടനെ കാണാൻ പോയിട്ടുണ്ട്. ഉം. എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ അൻപത് വർഷമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ കൂടെയായിരുന്നു. പക്ഷേ മാർക്സിസം ലെനിനിസം എന്താണെന്ന് ഞാൻ ഇതിൻ്റെ കൂടെ വന്ന് പഠിച്ച്. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ. ഞാൻ ഇതുവരെ ആരെയും കണ്ടിട്ടില്ല. ഒരുപാട് തൊഴിലാളികളുണ്ട്, അവരാരും ഇവിടെ എങ്ങും ഇല്ല. അതൊക്കെ ഇപ്പം മുതലാളിമാരായി മാറിയിരിക്കുകയാണ്. അവരൊക്കെ പണം ഉണ്ടാക്കുന്ന ധൃതിയിലാണ് ഈ പറയുന്ന തൊഴിലാളികളെല്ലാം. എനിക്ക് മെയിനായിട്ട് രണ്ട് പോയിന്റ് മാത്രമേ പറയാനുള്ളൂ. സമയക്കുറവ് മൂലവും നമ്മുടെ വേദിയിലിരിക്കുന്ന മറ്റുള്ള ആളുകൾക്ക് കൂടി രണ്ട് വാക്ക് സംസാരിക്കാൻ ഉള്ളതുകൊണ്ട്, ഈ പഞ്ചായത്തിൻ്റെ അവസ്ഥ, ഈ പഞ്ചായത്ത് അടിമുടി അഴിമതിയിലാണ്. ഈ പാർട്ടിയിൽ നിന്നതുകൊണ്ട് എനിക്ക് നല്ലതുപോലെ അറിയാം. എനിക്ക് ഈ പാർട്ടിയിൽ സീറ്റ് തരാതിരുന്നതും ഈ പാർട്ടിയിൽ എന്നെ മറ്റൊരുത്തനായിട്ട് കണ്ടതും ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്ന ഷീല, അവര് കാണിച്ചു കൂട്ടിയ അഴിമതികള് പാർട്ടി കമ്മിറ്റിക്കകത്ത് അക്കമിട്ട് അക്കമിട്ട് നിരത്തിയപ്പോൾ ആ കമ്മിറ്റിക്കകത്തിരുന്നു കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് വിയർപ്പ് തുടയ്ക്കാനായിട്ട് ടവോല് തിരക്കുകയായിരുന്നു. ആ സാരിയും ബ്ലൗസും എല്ലാം നനഞ്ഞ് വിയർത്ത് കുളിച്ച് വെളിയിൽ ചാടി, സഖാവേ എന്നാലും ഇങ്ങനെ വേണ്ടായിരുന്നു. ഞാൻ പറയും, ഇതിൽ മാത്രം തീർന്നില്ലല്ലോ. ഞാൻ ഒന്ന് രണ്ട് പോയിന്റുകൾ സൂചിപ്പിച്ചങ്ങ് നിർത്താം. കാരണം ഒരുപാട് കാര്യങ്ങൾ അഴിമതിയുടെ ഒരു കൂമ്പാരം തന്നെ പറയാനുണ്ട്. ഒരു ഉദാഹരണം അല്ലെങ്കിൽ ഒരു രണ്ട് ഉദാഹരണം പറഞ്ഞ് ഞാൻ നിർത്താം. kadakkavoor പഞ്ചായത്തിന്റെ ഏഴാം വാർഡിൽ ഞാൻ മത്സരിക്കുകയാണ് ഇത്തവണ. അപ്പൊ അവിടെ ഉള്ള ഒരു സ്ത്രീയുടെ അപേക്ഷ, ഈ നമ്മുടെ പശുവിനെ കിട്ടുന്നതിനുള്ള എരുത്തിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി അൻപതിനായിരം രൂപ ബ്ലോക്ക് അനുവദിച്ച്. ആ അൻപതിനായിരം രൂപ ബ്ലോക്ക് അനുവദിച്ചപ്പോഴത്തേക്ക് ഒരു ദിവസം നമ്മൾ പാർട്ടിയുടെ എന്തോ കാര്യത്തിന് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു മഞ്ഞ സ്റ്റിക്കർ പതിച്ചിരിക്കുന്നു. അപ്പൊ പ്രോജക്റ്റ് ക്ലോസ് ചെയ്ത് പൈസ കൈപ്പറ്റുമ്പോഴാണ് ഈ മഞ്ഞ സ്റ്റിക്കർ കൊണ്ട് പതിക്കുന്നത്. അപ്പൊ നമ്മളതുവഴി പോയപ്പോഴത്തേക്ക് അവരോട് ചോദിച്ച്, ഇതെന്താണ് ഈ മഞ്ഞ കളറിൽ ഇവിടെ പതിച്ചിരിക്കുന്നത്? അത് സഖാവേ, ഇന്നണക്ക് അമ്പതിനായിരം രൂപയുടെ എരുത്തിൽ കെട്ടാൻ വേണ്ടിയായിരുന്നു. ഞാൻ കേട്ട് എത്ര രൂപ കിട്ടി? മുപ്പത്തിരണ്ടായിരം രൂപ കിട്ടി. ഞാൻ കേട്ടപ്പോ പതിനെണ്ണായിരം രൂപ എവിടെ പോയി?
അത് ഷീല ചേച്ചി കൊണ്ടുതരാമെന്ന് പറഞ്ഞു. ഷീല ചേച്ചിയുടെ അതിനുശേഷം മൈക്രോസ്കോപ്പിലൂടെ നോക്കിയിട്ടും കണ്ടില്ല, പിന്നെ അല്ലേ അല്ലാതെ നോക്കുന്നത്. അപ്പൊ ആ പതിനെട്ട് രൂപ പതിനെണ്ണായിരം രൂപ എവിടെ പോയെന്ന് അടുത്ത കമ്മിറ്റിയിൽ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറയുന്നതാണ്, സഖാവെ ഞാൻ അടുത്ത ആഴ്ച കൊണ്ട് കൊടുക്കാം. അപ്പൊ ഇതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്ത ആഴ്ച കൊണ്ട് കൊടുക്കാത്തത്, അത് കൊടുക്കത്തൊന്നുമില്ല ഇനി. പിന്നെ അതുപോലെ തന്നെ ഒൻപതാം വാർഡിലെ മെമ്പറായിട്ട് മത്സരിക്കുന്ന രമ്യ, അവരുടെ വീട്ടിൽ ഉദയ കണക്ക് ഈ എരുത്തിലിന് വേണ്ടി ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുടെ അവരെ പിറക്കൊന്നൂടെ പിറത്തൂടെ ഉരുണ്ട് വീണാണ് നിങ്ങൾ ഈ പൈസ എട് പൈസ എട് പൈസ എട് അവർക്ക് തലയെ കൈ വെച്ച് വിളിച്ചു പറഞ്ഞു നമുക്കിത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഒടുവിൽ അവിടെ എഴുപത്തയ്യായിരം രൂപ കിട്ടി. ബാക്കി അമ്പതിനായിരം രൂപ എങ്ങോട്ട് അവിടെ സ്റ്റിക്കർ ഒട്ടിക്കാൻ ചെന്നു. അപ്പൊ അവിടുത്തെ പെണ്ണുങ്ങൾ തുറപ്പെടുത്ത് ഇവിടെ സ്റ്റിക്കർ ഒട്ടിക്കാൻ നോക്കൂല, ഈ പൈസ ഇത്രയും തന്നതിന് ശേഷം സ്റ്റിക്കർ ഒട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അത്തരത്തിൽ ഇത് ഇപ്പൊ ഈ രണ്ട് ഇൻസിഡന്റ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു അവിടെ ഒരു പൊടിക്കാത്തൊരു കുളമുണ്ട്, അത് നാല് ചുറ്റും പാറയെല്ലാം അടുക്കി അത് ഇവർ ഭയങ്കരമായ ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് അവിടെ അവതരിപ്പിച്ച്. അപ്പോൾ നമ്മുടെ പാർട്ടി ബ്രാഞ്ചിനകത്ത് ഞാൻ ചോദിച്ചു, സഖാവേ ഇത് എത്ര ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണെന്ന് ചോദിച്ചു. അവർ പറയുന്നത് സഖാവേ ഇത് ആറ് ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ്. ഞാൻ പറഞ്ഞ ആറ് ലക്ഷം രൂപ മാത്രമേ ഇതിനായുള്ളൂ, ആ പാറയ്ക്ക് മാത്രം ഏകദേശം ആറേഴ് ലക്ഷം രൂപയായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ബ്ലോക്ക് മെമ്പർ രാധിക പ്രദീപിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട് സഖാവേ, എത്ര രൂപയാണ് ഇതിൻ്റെ ടോട്ടൽ പ്രോജക്റ്റ്? അപ്പോഴാണ് പറയുന്നത് അത് ഇരുപത് ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണെന്ന്. അപ്പോൾ ഈ ഇരുപത് ലക്ഷം രൂപയുടെ പ്രോജക്റ്റിൽ അതിനകത്തുനിന്ന് ആ കുളത്തിനകത്ത് കിടക്കുന്ന ചൊളി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നീക്കി കുടിവെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതിയായിരുന്നു. അത് പറഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവരുടെ കണ്ണിലെ കരടായി ഞാൻ. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റായിട്ടിരിക്കുന്ന ഈ ഷീലയുടെ പ്രവർത്തനങ്ങൾ മനം നൊന്ത് എനിക്കിനി അവരെ കൂടെ നിൽക്കാൻ പറ്റില്ല. കമ്മിറ്റിക്കകത്ത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് പ്രവർത്തിക്കണം, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റാണ്, സത്യമേ പറയാവൂ എന്ന് പറഞ്ഞപ്പോഴത്തേ അവര് പറയുന്നത് സഖാവേ, സഖാവ് പറയുന്ന കാലത്തെ കമ്മ്യൂണിസം എല്ലാം പോയി, നമ്മൾ പറയുന്നത് ഇവിടെ നടക്കുന്ന രാഷ്ട്രീയമാണ്, സഖാവ് വിചാരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവരൊരു കാര്യം പറഞ്ഞ്, ദയവ് ചെയ്ത് സഖാവ് പഞ്ചായത്ത് ഓഫീസിനകത്ത് വര വരരുത്, സഖാവിനെ കാണുമ്പോൾ എനിക്ക് പേടിയാണെന്ന്. അപ്പൊ അത് പേടിയാണെന്ന് പറയാൻ കാര്യം എന്താണ്? അവർ S S L S L C പാസ്സായെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് കോളേജിലെ പ്രീ ഡിഗ്രിക്കേറ്റം പോയിട്ടുണ്ട്. സഖാവ് അവിടെ വന്ന് ഇംഗ്ലീഷിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിന് മറുപടി പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കുന്ന അഫ്സൽ മുഹമ്മദ്, പുള്ളി ഈ പഞ്ചായത്തിനെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അഴിമതിയുടെ കാര്യത്തിൽ ഇവർ രണ്ടുപേരും കൂടെ ചേർന്നുള്ള പാർട്ട്ണർഷിപ്പാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് ഷീലയും ഈ അഫ്സൽ മുഹമ്മദ്. ഈ രീതിക്ക് ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും വോട്ട് കൊടുത്താൽ ഇവിടെ ഇനി ഒന്നും നടക്കൂല. അതുകൊണ്ട് മറിച്ച് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാം ഇത് ഇത് ഉപേക്ഷിച്ച് കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു സാധനത്തിനെ കൊണ്ട് ഒരു പേട്ട സാധനം ഒന്നും നടക്കില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് നമ്മൾ bjp പിയിലേക്ക് വന്നതും. നരേന്ദ്രമോദി എന്ന് പറയുന്ന അയൺമാൻ ഓഫ് ഇന്ത്യ, അയാൾ ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യനാണ്. സർദാർ വല്ലഭായ് പട്ടേലല്ല ഉരുക്ക് മനുഷ്യൻ, നരേന്ദ്രമോദിയാണ്. ഇന്ത്യ ലോകത്തിന്റെ ഏത് മൂലയിൽ പോയായിരുന്നാലും ഞാൻ ടി വിയിലൂടെയും കണ്ടിട്ടുണ്ട്, ഫേസ്ബുക്കിലൂടെയും കണ്ടിട്ടുണ്ട്, പല പല രാഷ്ട്രങ്ങളിൽ നിന്ന് modi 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 എന്നുള്ള വിളി ഉയരുന്നത്. അപ്പൊ മോഡിക്ക് അംഗീകാരമില്ലാത്തത് കൊണ്ടാണ്. വേറെ ഒരു നേതാക്കൾക്കും ഇത്രയും അംഗീകാരം കിട്ടിയിട്ടില്ല ഇതുവരയ്ക്കും, ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പൊ ആ നേതാവിനെ ആ നേതാവിന് മാത്രമാണ് ഇന്ത്യയെ നയിക്കുവാനും നമുക്ക് ഭയമില്ലാതെ നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ കിടന്ന് ഉറങ്ങുന്നത് modi ഇന്ത്യ ഭരിക്കുന്നത് കൊണ്ടാണ്. പഹൽഗാം ആക്രമണത്തിന് ശേഷം, പഹൽഗാം ആക്രമണം നടക്കുമ്പോൾ നമ്മളൊക്കെ എല്ലാം ഭയന്ന് വിറച്ച് ഇന്ത്യക്കകത്ത് കയറി നിരങ്ങിയിട്ട് പോയിട്ടും ഇവിടെ ആരുമില്ല. നമ്മുടെ താജ് ഹോട്ടൽ അറ്റാക്ക് നടന്നു, പാർലമെന്റ് അറ്റാക്ക് നടന്നു. ഈ ഇതിനെല്ലാം മറുപടി ഈ ഒരു മനുഷ്യൻ കൊടുത്തു അല്ലേ? ബാലാക്കോട്ട് ആക്രമണം, പഹൽഗാം ആക്രമണത്തിന് പകരമായിട്ട് സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂർ, ലോകത്തുള്ള നേതാക്കന്മാരായ ചൈനീസ് പ്രസിഡന്റായ ഷീ ജിൻപിങ്, അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ട്രംപ് മോഡിയെ കണ്ണുരുട്ടി കാണിച്ചപ്പോഴത്തെ modi തിരിച്ചങ്ങോട്ട് നോക്കിയപ്പോ ട്രംപ് ഏത് വഴി ഓടിയെന്നറിയാൻ വയ്യ. അതാണ് modi. വേറെ യാതൊരു നേതാവിനെ കൊണ്ട് പറ്റും? പറയ, നിങ്ങൾ പറ, ഈ സദസ്സിൽ കൂടിയിരിക്കുന്ന നിങ്ങൾ പറയ. അതുകൊണ്ടാണ് ഞാൻ അയൺ മാൻ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞത് ആ മനുഷ്യനെ. കാരണം അമ്പത് ശതമാനം താരിഫും ചുവന്നു പിടിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് പറ്റില്ല എന്ന് പറയാൻ ഇത്ര ആംബിയറുള്ള ഒരു പ്രധാനമന്ത്രിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അമ്പത് ശതമാനം താരിഫ് തരുമെന്ന് പറഞ്ഞാൽ പറ്റില്ല, ഇഷ്ടമുള്ള സ്ഥലത്ത് നമ്മൾ എണ്ണ വാങ്ങിക്കും, നീ ആരാടാ ചോദിക്കാൻ, അല്ലേ? അതുപോലെ തന്നെ ഷീ ജിൻപിങ് ചൈനയിൽ നിന്നിട്ട് മോഡിയെ വിരട്ടാൻ നോക്കി. ലേ ലഡാക്ക് ഭാഗത്തൊക്കെ ഇന്ന് modi ഉള്ളത് കൊണ്ട് പാറ്റൺ ടാങ്ക്, ഹെലികോപ്റ്റർ, എല്ലാ യുദ്ധ സന്നാഹങ്ങളും അവിടെ എത്തിക്കാൻ modi ഉള്ളത് കൊണ്ട് പറ്റി. പിന്നെ അതുപോലെ തന്നെ പ്രതിരോധ രംഗത്ത്, ബഹിരാകാശ രംഗത്ത്, ഈ മേഖലകളിലെല്ലാം modi ഭരിച്ച കൈനേട്ടം ചില്ലറയൊന്നുമല്ല. ചന്ദ്രയാൻ മൂന്ന്, മംഗൾയാൻ, ഇതൊക്കെ ആരെ കാലത്താ വിട്ടത്?
ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ ഈ പറയുന്ന ഇവര് സോണിയാഗാന്ധിയൊക്കെ ഇവിടെ ഇരുന്നപ്പോഴാണ്. സോണിയാഗാന്ധി ഇരുന്നിട്ടില്ല, പാവാ മൂക്കളയാടി മൻമോഹൻ സിംഗിനെ ചുമന്നിട്ട് വന്ന് അയാൾ ഒരു ഉപയോഗമില്ല, ചുമ്മാ വെറുതെ ഇങ്ങനെ ആ, കൊതുകിനണക്ക് അവിടെ ഇരിക്കാനേ കൊള്ളാവൂ. അപ്പൊ ഞാൻ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ട്. എന്റെ നെഞ്ചിനകത്തിരുന്ന് പൊട്ടയാണ്. അതുകൊണ്ട് നിങ്ങളിന്ന് ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാം നമുക്ക് ഈ മനുഷ്യനെ ഇനി അടുത്ത ആ, ടേണും modi തന്നെ നമ്മുടെ ഇന്ത്യയിൽ വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.